മാനന്തവാടിയിൽ നിന്നുംപിടികൂടിയ കാട്ടാന ചരിഞ്ഞത് ഹൃദയാഘാതം മൂലമെന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മയക്കുവെടിക്ക് ശേഷം ആളുകളുടെ ശബ്ദവും ബഹളവും കാരണം ആനയുടെ ആരോഗ്യനിലയെ പ്രതികൂലമായി ബാധിച്ചു. ആനയുടെ ലിംഗത്തിലെ മുറിവും ഞരമ്പിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടിയതും മരണകാരണമായെന്നും ബന്ദിപ്പൂർ ഫീൽഡ് ഡയറക്ടർ വ്യക്തമാക്കി. അതേസമയം ആനയുടെ ശ്വാസകോശത്തിൽ അണുബാധ ഉണ്ടായിരുന്നുവെന്നും വെറ്റിനറി സർജൻ അജേഷ് മോഹൻദാസ് പ്രതികരിച്ചു.
വെളിയിൽ നിന്ന് പെട്ടെന്ന് കാണുന്നത് ആ ഒരു തുടയിലുള്ളൊരു മുറിവുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്തെന്ന് പറയുമ്പോൾ അതിന് ഏകദേശം 40 സെൻറ്റിമീറ്ററോളം വ്യാപ്തിയുണ്ട്. അത് തുറക്കുമ്പോഴത്തേക്ക് ഉള്ളിലേക്ക് നല്ലതായിട്ട് എന്താണ് മൾട്ടിപ്പിൾ പോക്കറ്റ്സ് ഉണ്ട്. ഏകദേശം നമുക്ക് എന്താണ് 1 ലിറ്ററോളം എന്താണ് അതിനകത്തുനിന്ന് ചലം വെളിയിലേക്ക് വന്നിട്ടുണ്ട്. അത് സിസ്റ്റത്തിലേക്ക് കിടക്കാനുള്ള സാധ്യതയുണ്ട്. സോ സെപ്റ്റിക് ആകാനുള്ള ഇത് കാണുന്നുണ്ട്. പിന്നെ ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മേജറായിട്ടുള്ള വേറെ ലീഷൻ കണ്ടത് നമുക്ക് ലങ്സിലാണ്. TB nodules ഉണ്ട്. അതിപ്പം അതിൻ്റെ സാമ്പിൾസും ബാക്കിയുള്ള കളക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എന്താണ് ഈ പസിൻ്റെ സാമ്പിൾസും കളക്ട് ചെയ്തിട്ടുണ്ട്. സോ അതിനിപ്പോൾ നമുക്ക് ലാബോറട്ടറിക്കൽ ഇൻവെസ്റ്റിഗേഷനോടെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. ഈ ഒരു 2 മാസത്തിനിടയ്ക്ക് 2-3 പ്രാവശ്യം ഇതേ ഒരു ട്രോമയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇപ്പം ഇന്നലത്തെ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്ട്രെസ്ഫുള്ളാണ് ആനിമൽ. ഇതെല്ലാം എന്താണ്, ഇതെല്ലാം അതിൻ്റെ അഡ്ജോയിങ് ഫാക്ടേഴ്സാണ്. ഉള്ളിലുള്ള ഇഷ്ടം പോലെ, അതായത് നമുക്കിപ്പോൾ ഒരു വൈറ്റൽ കണ്ടീഷൻ എപ്പോഴും നമുക്ക് എന്താണ് വെളിയിൽ നിന്ന് അസസ് ചെയ്യാൻ പറ്റില്ല. ആരോഗ്യാവസ്ഥ നമ്മൾ അസസ് ചെയ്താലും നമുക്കങ്ങനെ ബാഹ്യമായ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇൻറ്റേർണലി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുകളുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി അർജുൻ PS ചേർന്നുണ്ട്. അർജുൻ, എന്തു തന്നെയായാലും സംസ്ഥാന വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും കാട്ടാനയെ നിരീക്ഷിക്കുന്നതിൽ ഒരു കൃത്യമായൊരു നിരീക്ഷണം ഉണ്ടായില്ല എന്ന് വേണ്ടേ ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്?
തീർച്ചയായും വിഷ്ണു, ഇത്തരത്തിൽ ആ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോൾ വെറ്റിനറി സർജൻ നമ്മളോട് പറഞ്ഞത് ഇപ്രകാരമാണ്. അതായത് ആനയ്ക്ക് ശ്വാസകോശത്തിൽ ഒരു അണുബാധ ഉണ്ടായിരുന്നു, ഇത് TB ആണെന്ന് സംശയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ഓർഗൻ ആ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. അതിൽ പരിശോധന കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം മാത്രമേ TB ആണോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുള്ളൂ. മാത്രമല്ല അതിന്റെ ഇത്തരത്തിൽ ഈ ആനയുടെ പിൻഭാഗത്തുള്ള ഒരു മുഴയിൽ ആ വലിയ രീതിയിലുള്ള ഒരു പഴുപ്പ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് ഏകദേശം ഉള്ളിലേക്ക്, അതായത് ഇന്റേണൽ ഓർഗനിലേക്ക് അടക്കം പടർന്നിട്ടുണ്ടെന്നാണ് വെറ്റിനറി ഡോക്ടർ നമ്മളോട് പറയുന്നത്. നേരത്തെ തന്നെ ഈ ഒരു മുഴ നമ്മൾ ലൈവിൽ പറഞ്ഞതാണ്. രാവിലെ തന്നെ ലൈവ് ചെയ്തപ്പോൾ നമ്മൾ ഇക്കാര്യം പറഞ്ഞിരുന്നു, ഇത്തരത്തിലുള്ള ഒരു മുഴ ആനയുടെ പിൻഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ അത് ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് വേണം പറയുവാൻ. അതായത് ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പോലും അത് ശ്രദ്ധിച്ചില്ല എന്ന് വേണം നമുക്ക് പറയാൻ. നമ്മളാണ് അത് ആദ്യമായി ആ ലൈവിലൂടെ പറഞ്ഞത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ വെറ്റിനറി ഡോക്ടറോ അല്ലെങ്കിൽ വനം വകുപ്പോ അത് നിരീക്ഷിച്ചില്ല എന്നുള്ളത് വലിയ ഒരു വീഴ്ച തന്നെയാണ്. മാത്രമല്ല ആനയുടെ പെന്നിസിൽ അത്തരത്തിലുള്ള ഒരു മുറിവുണ്ടായിരുന്നു, അതും മരണകാരണമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ആളുകളുടെ ബാഹുല്യം, ആളുകൾ കൂടി വന്നു നിന്നതും അത്തരത്തിൽ ആ പടക്കം പൊട്ടിച്ചതും വലിയ രീതിയിലുള്ള ഒരു സമ്മർദ്ദത്തിലേക്ക് ആനയെ നയിച്ചിട്ടുണ്ട്. ഈ സമ്മർദ്ദം ആനയ്ക്ക് അതിജീവിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ഇതും ആ മരണകാരണമായിട്ടാണ് ഡോക്ടർ പറയുന്നത്. ഇത് മരണകാരണമായിട്ടുണ്ട്. അത്തരത്തിൽ വിവിധ കാരണങ്ങളാണ് മരണകാരണമായിട്ടുള്ളത്. അതായത് ആ ആനയുടെ ഹൃദയവും ശ്വാസകോശവും ഒരുപോലെ നിലച്ചു പോകുന്ന ഒരു അവസ്ഥ, അതാണ് ഈ മരണകാരണത്തിലേക്ക് ഏറ്റവും കൂടുതൽ കാരണമായത്. അതിനെ കാർഡിയോ പൾമിനറി അറ്റാക്ക് എന്നാണ് പറയുക. അതായത് ശ്വാസകോശവും ഹൃദയവും ഒരുമിച്ച് നിലച്ചു പോകുന്ന അവസ്ഥ ഉണ്ടായി. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ കൊണ്ടാണ് ആന ഇത്തരത്തിൽ ചെരിഞ്ഞതാണ് വെറ്റിനറി സർജൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഡോക്ടർ അജേഷ് മോഹൻദാസ് നമ്മളോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ കർണാടക വനം വകുപ്പും അതുപോലെ തന്നെ കേരള വനം വകുപ്പും നേരത്തെ നമ്മളോട് പറഞ്ഞത് ഇപ്രകാരമാണ്: ആനയ്ക്ക് യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നവുമില്ല, ആന പൂർണ്ണ ആരോഗ്യവാനാണെന്നാണ് നമ്മളോട് നേരത്തെ തന്നെ ഇവർ പറഞ്ഞിരുന്നു. പക്ഷേ അതിനെയൊക്കെ ഗണ്ണിച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ അജേഷ് മോഹൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, വെറ്റിനറി സർജൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതായത് ആനയ്ക്ക് നേരത്തെ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, എന്നാൽ അത് തിരിച്ചറിയാൻ ഈ വെറ്റിനറി ഡോക്ടർമാർക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഒരു പരാജയം തന്നെയാണ്. മാത്രമല്ല, കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞതുപോലെ ജനുവരി 16-നാണ് ഇത്തരത്തിൽ കർണാടകയിൽ നിന്നും ഈ തണ്ണീർ കൊമ്പനെ പിടികൂടുന്നത്. അതിനുശേഷം ഇതിനെ പൊക്കിയെടുത്തത് ക്രെയിനിൽ പൊക്കിയെടുത്തു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലും ഇത്തരത്തിൽ ഒരു മുറിവുകൾ ഉണ്ടായേക്കാമെന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നു. അത്തരത്തിലാണെങ്കിൽ വനംവകുപ്പിന്റെ, കർണാടക വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ഒരു വീഴ്ച വന്നിട്ടുണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നിരുന്നാൽ തന്നെയും ആ കണ്ണീർ കടലാക്കിക്കൊണ്ട് ഏവരുടെയും മനസ്സിനെ വിങ്ങലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ തണ്ണീർ കൊമ്പൻ വിട പറഞ്ഞിരിക്കുന്നത്. ഒരു നാടിനെ ഒരു ദിവസം മുൾമുനയിൽ നിർത്തി, എന്നാൽ മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവവും ഉണ്ടാക്കാതെ, മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കാതെ അത്തരത്തിൽ നിലനിന്നിരുന്ന ശാന്തശീലനായ ഒരു ആന, ആ ആനയെ അത്തരത്തിൽ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ ആരോഗ്യ പരിപാലനം നടത്താതെ, ആരോഗ്യസ്ഥിതി മനസ്സിലാകാതെ അത്തരത്തിൽ ആനയെ പിന്നീട് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നു, മുത്തങ്ങയിലേക്ക് എത്തിക്കുന്നു. ഈ മുത്തങ്ങയിലെ പിന്നെ എത്രത്തോളം ചികിത്സ ഈ തണ്ണീർ കൊമ്പന് കിട്ടിയിട്ടുണ്ട്, ഇവന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള ചികിത്സ ലഭിച്ചിട്ടില്ലെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച തന്നെയാണ്. അതിനുശേഷമാണ് ബന്ദിപ്പൂരിലേക്ക് എത്തിച്ചത്. ബന്ദിപ്പൂരിലേക്ക് എത്തിച്ച് ആ ലോറിയിൽ നിന്നും ഇറക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ആന ചെരിഞ്ഞത്. ആന ചെരിഞ്ഞതിന് ശേഷം ആ നേരെ നിർത്തുവാൻ, ആനയെ നിർത്തുവാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആന നിന്നിരുന്നില്ല. അത്തരത്തിൽ അപ്പോൾ തന്നെ ആന ചെരിഞ്ഞിരുന്നു. ആന ചെരിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ വിവരങ്ങൾ വനം വകുപ്പ് അധികൃതർ പുറത്തുവിടുന്നത്. അതായത് ഇത്തരത്തിൽ ആന ചെരിഞ്ഞിരിക്കുന്നു. ആദ്യം തന്നെ മറ്റു ചാനലുകളാകെ റിപ്പോർട്ട് ചെയ്തിരുന്നു ആന ആരോഗ്യവാനാണെന്നുള്ളത്. അത് കഴിഞ്ഞ ദിവസം തന്നെ വെറ്റിനറി സർജൻ അടക്കമുള്ളവർ നേരത്തെ വരികയും അത്തരത്തിൽ ഫോറസ്റ്റ് അധികൃതർ പുറത്തുവിടുന്ന ഒരു വാർത്തയുമായിരുന്നു. പക്ഷെ നമ്മൾ അപ്പോഴും പറഞ്ഞിരുന്നത് ആനയ്ക്ക് ചെറിയ രീതിയിലുള്ള ഒരു ദേഹാസ്വാസ്ഥ്യമുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ക്ഷീണമുണ്ട് എന്നുള്ളത് നമ്മൾ ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെയും നമ്മൾ പറഞ്ഞത് ഇത്തരത്തിൽ തന്നെയാണ്. അതായത് ആനയ്ക്ക് കടുത്ത ക്ഷീണമുണ്ടായിരുന്നു. ഇത്തരം ക്ഷീണം ആനയെ വലിയ രീതിയിലുള്ള ഒരു ദേഹാസ്വാസ്ഥ്യം ഉണ്ടാക്കുകയും ചെയ്തു. ആ ഒരു സാഹചര്യം നമ്മൾ പറയുകയും ചെയ്തു. അതായത് ലോറിയിൽ കയറ്റുമ്പോൾ തന്നെ ആനയ്ക്ക് ആ ചെറിയ രീതിയിലുള്ള ഒരു ദേഹാസ്വാസ്ഥ്യം ഉള്ളതായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു, ക്ഷീണമുള്ളതായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും കാര്യമാക്കുവാൻ വനംവകുപ്പ് തയ്യാറായിട്ടില്ല. ഇതിൽ കൃത്യമായി തന്നെ കർണാടക വനംവകുപ്പിനും അതുപോലെ തന്നെ കേരള വനംവകുപ്പിനും ആ വീഴ്ച വന്നിട്ടുണ്ടെന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. അതിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ഈ രണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കും അല്ലെങ്കിൽ ഇതിലുള്ള വെറ്ററിനറി ഡോക്ടർമാർക്കും കഴിയുകയില്ല. അവസാനം ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. നേരത്തെ തന്നെ ആനയ്ക്ക് ആരോഗ്യസ്ഥിതി ശരിയല്ലായിരുന്നു, ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതല്ലായിരുന്നു. അത്തരത്തിലുള്ള ഒരു സമയത്ത് ഈ ഒരു തരത്തിലുള്ള ഒരു റെസ്ക്യൂ ചെയ്യുന്നത് ആനയെ വലിയ രീതിയിലുള്ള ഒരു സമ്മർദ്ദത്തിലാക്കി. മാത്രമല്ല, പുറകിലുള്ള മുഴ നമ്മൾ ഇന്ന് രാവിലെ തന്നെ ലൈവിൽ പറഞ്ഞിരുന്നു. ഫോറസ്റ്റ് വകുപ്പോ അല്ലെങ്കിൽ വെറ്റിനറി സർജന്മാരോ അത് ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ നമ്മൾ ഇന്ന് രാവിലെ അതേപ്പറ്റി പറഞ്ഞിരുന്നു, ലൈവിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ആ മുഴക്കകത്ത് നിറയെ പഴുപ്പ് നിറഞ്ഞിരിക്കുന്നു. ഏകദേശം ഇന്റേണൽ ഓർഗണിലേക്ക് അടക്കം ഈ പഴുപ്പ് വ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വിവിധ അറകളിലേക്ക്, ആനയുടെ ഉൾശരീരത്തിലെ വിവിധ അറകളിലേക്ക് ഈ പഴുപ്പ് വ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രമല്ല, ആ ഹൃദയവും ശ്വാസകോശവും ഒരുമിച്ച് നിലയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെ കാർഡിയോ പൾമിനറി അറ്റാക്ക് എന്നാണ് പറയുക. ആ കാർഡിയോ പൾമിനറി അറ്റാക്കും ആനയ്ക്ക് ായിട്ടാണ് പറയുന്നത്. മാത്രമല്ല, ആനയുടെ ആ പെന്നിസിൽ ഇത്തരത്തിലുള്ള ലിംഗത്തിൽ ഒരു മുറിവുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള മുറിവുകളും വലിയ രീതിയിൽ ആനയെ പ്രതിസന്ധിയിലാക്കി. മാത്രമല്ല, ഇതെല്ലാം സമ്മർദ്ദത്തിലാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
യെസ്, വ്യക്തമാണ്. മാനന്തവാടിയിൽ നിന്നും വനവകുപ്പ് പിടികൂടിയ കാട്ടാന ചരിഞ്ഞത് ഹൃദയാഘാതം മൂലമെന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരികയാണ്. മയക്കുവെടിക്ക് ശേഷം ആളുകളുടെ ശബ്ദവും ബഹളവും കാരണം ആനയുടെ ആരോഗ്യനിലയെ പ്രതികൂലമായി ബാധിച്ചു. ആനയുടെ ലിംഗത്തിലെ മുറിവും ഞരമ്പിൽ കൊഴുപ്പടിഞ്ഞു കൂടിയതും മരണകാരണമായെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ആനയുടെ ശ്വാസകോശത്തിൽ അണുബാധയുണ്ടായെന്ന വെറ്റിനറി സർജൻ അജേഷ് മോഹൻദാസും പ്രതികരിച്ചു. അർജുനാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.